ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മൈദ വെച്ചുള്ള നല്ല സൂപ്പർ പൊറോട്ടയാണ്. അതിനാവശ്യമായിട്ട് ഒരു 3 മുട്ട ഈ മൈദയിലോട്ടേക്ക് പൊട്ടിച്ചൊഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പം ഞാൻ 3 മുട്ട ഇതിലോട്ടേക്ക് പൊട്ടിച്ചൊഴിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ ആ പാകത്തിന് ആവശ്യത്തിനുള്ള ഉപ്പൊഴിച്ചിട്ട് അത് ആ വെള്ളം ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഈ പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ മൈദമാവൊക്കെ നന്നായിട്ട് കുഴച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഇതിൻ്റെ ഒരു തേപ്പാണ് കേട്ടോ പ്രധാനമായിട്ടുള്ളത്. മുട്ടയൊക്കെ ഒഴിച്ച് ചൂടുവെള്ളവും ഉപ്പും കൂടെ ചേർത്തൊഴിച്ച് നല്ല കുഴച്ച് നല്ല സെറ്റാക്കി വെച്ച മാവാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ തേച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനു മുന്നേ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ഒരുപാട് നല്ല വീഡിയോസ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനിയും എല്ലാ വീഡിയോകളും, എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടുന്നതിനും അത് ഏറ്റവും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തേണ്ടതിനും നിങ്ങൾ ആ ഓൾ എന്ന ബട്ടണൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് തേച്ചെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് ഓരോ സൈഡും വെച്ചിട്ട് 4 സൈഡും വെച്ച് നന്നായിട്ട് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാവ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, എത്ര നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ഓരോരോ ഭാഗമായിട്ട് ഞാനിങ്ങനെ വലിച്ചു പിടിച്ചിട്ടാണ് നമ്മൾ തേക്കേണ്ടത്. മാവ് കണ്ടോ, മാവ് ഇതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ തേച്ചെടുക്കണം. ശരിക്കും നമ്മൾ ഒരു ഡെസ്കിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് തേക്കുവാണെങ്കിൽ സൗകര്യമാണ്. പക്ഷെ നമുക്ക് ഇപ്പം അതിനേക്കാളൊക്കെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ചെറിയൊരു എൻ്റെ ഒരു ചെറിയൊരു നല്ലൊരു ഉരുളിയാണ്. ഇത് വെച്ചിട്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പം നന്നായിട്ട് ഞാനിതൊക്കെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ ഇതിങ്ങനെ പിടിച്ചിട്ട് ഓരോരോ സൈഡായിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് നന്നായിട്ട് ഞാൻ ഇങ്ങനെ വലിച്ച് നിവർത്തി പിടിച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ടേ. ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ ഇതിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഓരോരോ സൈഡായിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് നമ്മളിത് തേച്ചെടുക്കണം.
ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വലിച്ചു വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് ഒന്ന് തേച്ചൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ തേപ്പിലൂടെയാണ് നമ്മുടെ ഈ മാവ് എത്രത്തോളം മയം വരുത്താൻ പറ്റുമോ അങ്ങനെ നമുക്ക് മയം വരുത്താൻ പറ്റുന്നത്. അപ്പം അതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 10-15 മിനിറ്റോളം ഇത് തേച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഒരല്പം എണ്ണ തൂത്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കുറച്ച് നേരം. നമുക്ക് കുറച്ച് കൂടുതൽ മയം വരുത്തേണ്ടതിന് നമുക്കിങ്ങനെ മാവ് ഒന്നിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഞാൻ ടേബിളിൽ വെച്ചിട്ട് ഇത് വീശി അടിക്കുന്നില്ല. അപ്പം അതിന് പകരമാണ് ഞാൻ ഇവിടെ വെച്ചിട്ട് ഈ മാവ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതൊന്നിങ്ങനെ വീശി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല മയത്തിൽ ഈ മാവ് വരും കേട്ടോ. ഇത് രണ്ട് കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും നമ്മളിങ്ങനെ അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് പിന്നെ ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മയത്തിൽ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ കുഴച്ച് കൊടുത്തതിന് ശേഷം കുഴച്ചതിന് ശേഷം പിന്നെയും ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഒരു സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് മയപ്പെടുത്തി എടുക്കാവുന്നതാണ്. ഇത് മയം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണിത്. മറ്റേ നമ്മൾ വീശിയൊക്കെ അടിച്ചു കഴിയുമ്പോൾ നമുക്ക് ചിലർക്കൊക്കെ അത് ബുദ്ധിമുട്ടാണ് വീശി അടിക്കലൊക്കെ. അതിന് പകരം നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഈ മാവ് നല്ല മയപ്പെടുത്തി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ആ പരത്തണ സമയത്തുള്ള ആ വീശിയടി അങ്ങോട്ട് ഒഴിവാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇത് നമ്മൾ ഈ ചൂണ്ടുവിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഇത് കണ്ടോ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. ഇത് കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടേ. ഇതിങ്ങനെ കുഴികൾ വരുന്ന കണ്ടോ. അപ്പം നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സോഫ്റ്റ്നെസ് നമുക്ക് എത്രത്തോളം മയം വന്നിട്ടുണ്ടെന്നുള്ളത് അറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ടേക്ക് ഇനി കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഓയിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റാക്കി വയ്ക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കുഴച്ച് രണ്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ച് ആ ഓയിലൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് നന്നായിട്ട് എത്തുന്ന രീതിക്ക് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മളൊരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റിങ്ങിൻ്റെ സമയം നമുക്ക് തീരുമാനിക്കാം. എത്രത്തോളം സോഫ്റ്റ്നെസ് നമുക്ക് വേണോ അതിനനുസരിച്ച് നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് അതിനനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പം കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, എങ്കിലേ നമുക്ക് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതിലോട്ടേക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഒന്ന് എണ്ണ തേച്ചിട്ട് നമ്മൾ നേരത്തെ കുറച്ച് ഓയിലൊഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് കുഴച്ചൊന്ന് സെറ്റാക്കി എടുത്തു. ഇപ്പോൾ ഇതാ ഞാനിതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഒന്ന് ഓയിൽ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മുകളിൽ കൂടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഓയിലൊക്കെ തേച്ചൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാത്രം വെച്ച് അടച്ചാണ് ഞാൻ വെക്കുന്നത്. ഞാൻ പിന്നെ തുണിയൊന്നും ഇട്ട് പൊതിഞ്ഞ് വെക്കുന്നില്ല. പാത്രം വെച്ച് അടച്ച് തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മൈദമാവ് ഇത് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പൊറോട്ടയ്ക്ക് നമുക്ക് നല്ലൊരു സൂപ്പർ കറി ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് അയല മേടിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടി അയലകളാണ്. അത് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് അരപ്പൊക്കെ പുരട്ടി ഒരു 3 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ് ഈ കാണുന്ന മീൻ. അപ്പം ഞാൻ അത് കറി വയ്ക്കാൻ ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, നമ്മുടെ വാളംപുളി, കൊടംപുളി ആട്ടോ, വാളംപുളി അല്ല കൊടംപുളി, പിന്നെ കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടിയും കൂടെ മിക്സാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മീൻ കറി വെച്ച് വയ്ക്കാം. ഞാനിവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു കടായി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം ഇടേണ്ടത് ഉലുവയാണ് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം ആദ്യം ഞാൻ കുറച്ച് ഉലുവ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ചെറുതായിട്ടൊന്ന് സെറ്റായിട്ടൊന്ന് പൊട്ടി വന്നോട്ടെ. അന്നേരത്തേക്ക് നമുക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ കുറച്ച് കടുക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കൊടംപുളി ഇതും കൂടെ ഇട്ട് കൊടുക്കാം. പുളി ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പുളിയൊക്കെ ഇതിലോട്ടേക്കൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എല്ലാത്തിലോട്ടേക്കും നല്ല ആ പുളിയുടെ ആ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. പുളിയെല്ലാം നന്നായിട്ടൊന്ന് മീനിലോട്ടേക്കൊന്ന് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ഉപ്പുനീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് നല്ല സെറ്റായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ടേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടി നമുക്ക് ഈ എണ്ണയിലോട്ടേക്ക് ഈ പൊടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ടേക്ക് ഇടണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലോട്ട്. ആ മുളകിൻ്റെ ആ ഒരു കുത്തൽ മണമൊക്കെ വന്നപ്പം ചെറുതായിട്ടൊരു ചുമയൊക്കെ വന്നതാണ്. ഇനിയിപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് നല്ല സെറ്റായിട്ട് വന്നോട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ഈ പുളിയെല്ലാം ഈ നമ്മുടെ ഈ ഗ്രേവിയിലോട്ടേക്കൊന്ന് നന്നായിട്ട് സെറ്റായിട്ടൊന്ന് പിടിക്കണം കേട്ടോ. പുളി നന്നായിട്ട് പിടിച്ചെങ്കിലേ മീൻകറിക്കൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഹൈ ഫ്ലെയിം ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ചുകൂടെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം മീനിൻ്റെ അരപ്പെല്ലാം നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിച്ച് മൺചട്ടിയിലോട്ടേക്ക് ഒഴിച്ച് മീനും എല്ലാം കൂടെ അതിൽ സെറ്റാക്കി വെച്ചായിരുന്നല്ലോ. അതിലോട്ടേക്ക് അരപ്പൊക്കെ ഒഴിച്ചപ്പോൾ മീനൊക്കെ നല്ല തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് വെന്ത് വരുന്നവരെ ഒരടപ്പ് വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് വെന്ത് വന്നോട്ടെ. ഇപ്പം ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 1 മണിക്കൂറായി. ചെറിയ ചെറിയ ബൗൾസായിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് എടുത്തിട്ട് ഇതിങ്ങനെ ഉള്ളിൽ നിന്ന് നമ്മളൊന്നിങ്ങനെ തിക്കി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഉള്ളിൽ നിന്നിങ്ങനെ പുറത്തോട്ടേക്ക് തിക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഒരു ബോൾ പോലെ ഇങ്ങനെ എടുക്കുന്നുണ്ട് നമ്മൾ. ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതിലോട്ടേക്ക് കുറച്ച് ഓയിലും കൂടെ തടവി ഒരു 5 മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് ഓയിൽ നന്നായിട്ടൊന്ന് തടവി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ബോൾസും നമുക്കതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ബൗളിലും നന്നായിട്ട് ഒരു 5 ബൗളാക്കിയിട്ട് എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗത്തിലോട്ട് കടക്കുകയാണ്. അപ്പം ഞാനൊരു ബൗളെടുത്ത് അത് ബോളാക്കി വെച്ച് അത് ഒരെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ചൊരു വലിയതായിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. എടുത്തിട്ട് ഞാൻ അതൊന്ന് പരത്താൻ പോവാണ്. ഞാനൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് എണ്ണ ഞാൻ ചപ്പാത്തി പലകയിലോട്ട് തൂത്ത് കൊടുക്കുകയാണ്. ഇതിൽ വെച്ച് ഞാനിതൊന്ന് പരത്തിയെടുക്കുകയാണ്. നല്ല നൈസായിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. നല്ല നൈസായിക്കോട്ടെ. ഞാൻ ഈ ചപ്പാത്തി പലകയുടെ വലിപ്പത്തിൽ തന്നെ ഇത് നന്നായിട്ട് നൈസായിട്ട് ഞാനിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. കട്ടി കൂടുതലുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് പരത്തി കൊടുക്കാം. ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നടുവിൽ കൂടെ ഒരു ഇനിയിപ്പോൾ ഇതാ ഞാൻ നടുവിൽ കൂടി ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിവിടം വരെ വരയുന്നുള്ളൂ, മൊത്തത്തിൽ വരയുന്നില്ല. ഇനി ചെറിയ ചെറിയ ലൈൻസ് ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ലൈൻസും അവിടം വരെ വരയുന്നുള്ളൂ. നന്നായിട്ട് മൊത്തത്തിൽ ചെറിയ ചെറിയ ലൈൻസായിട്ട് നിങ്ങളൊന്ന് വരഞ്ഞു കൊടുക്കുക. നന്നായിട്ട് തന്നെ വരഞ്ഞു കൊടുക്കണം. ഇനി ഇത് ആ നടുഭാഗം വെച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് തിരിച്ചെടുക്കാവുന്നതാണ്. രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ തിരിച്ച് നമുക്കിങ്ങനെ വയ്ക്കാം. അപ്പം നീളത്തിൽ കിട്ടും. എന്നിട്ടിത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ചുറ്റിയെടുക്കാം. നന്നായിട്ട് ചുറ്റി നല്ല വലിപ്പത്തിലിങ്ങനെ വെച്ചിട്ട് ഇതിലോട്ടേക്ക് അകത്തും പുറത്തും കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഈ ചപ്പാത്തി പലകയിലും കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഞാൻ കൈകൊണ്ട് തന്നെ ഒന്ന് പ്രസ്സാക്കി എടുക്കുന്നുണ്ട്. ചപ്പാത്തി പലക വെച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് പ്രസ്സാക്കി കൊടുക്കാം. ഒരുപാട് പരത്തുന്നില്ല, ഞാൻ ചെറിയ പൊറോട്ടയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ടയൊക്കെ നല്ല ലൈൻസൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് അവിടെ ഒരു പാന് എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഈ പാന് നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ടേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ പൊറോട്ട പരത്തി വെച്ചിരിക്കുന്ന ഈ പൊറോട്ട ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അപ്പുറ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ആയി വരുന്നേ ഉള്ളൂ.
ഒരു സൈഡ് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നോട്ടെ. അപ്പം നമുക്ക് ആ സൈഡൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ടോ നോക്കാം. ഇത് മുരിഞ്ഞ് നന്നായിട്ട് വരുന്നുണ്ട്. നമുക്ക് അപ്പുറ സൈഡ് തിരിച്ചിട്ടിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ സൈഡും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് നല്ല ലെയറൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ലെയറൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പൊറോട്ടയ്ക്ക് ഒരുപാട് ലെയറുകൾ വന്നിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് നമുക്കിതിലോട്ടേക്ക് തേച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ചപ്പാത്തിക്കൊക്കെ തേക്കുന്ന പോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ തേച്ച് കൊടുത്ത് വിട്ടാൽ മതി. എണ്ണ തേക്കുന്നതിനനുസരിച്ച് ഇതിന് രുചി കൂടും. പക്ഷെ നമുക്ക് എണ്ണയുടെ ആ ഒരു ഉപയോഗം കുറച്ച് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ടയുടെ ഒരു സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ ഫ്ലെയിം ഒന്ന് കുറച്ച് മീഡിയം ഫ്ലെയിമിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പൊറോട്ടയ്ക്ക് നല്ല ലെയറൊക്കെ വന്നിട്ടുണ്ട്. അതേ നമ്മുടെ രണ്ട് സൈഡും നല്ല മൊരിഞ്ഞ് നല്ല സെറ്റായിട്ട് നല്ല സൂപ്പർ പൊറോട്ടയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊറോട്ടയൊക്കെ തന്നെ നന്നായിട്ട് സെറ്റാക്കി എല്ലാം ചുട്ടു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റത്തെ സ്റ്റേജിലോട്ട് നമ്മൾ കടക്കുകയാണ്. അത് ഈ ഒരു അടിയിലാണ് നമ്മുടെ പൊറോട്ടയുടെ ആ ലെയറൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുന്നത്. എല്ലാവരും നോക്കുക. ആദ്യം രണ്ട് സൈഡിൽ നിന്ന് പിന്നെ ഇങ്ങനെ നാല് സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ നന്നായിട്ടിങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. ആ അടിയിൽ നമ്മുടെ പൊറോട്ടയുടെ ലെയറൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം. ഇനി തിരിച്ചിട്ടിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ല സെറ്റായിട്ട് ലെയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പൊറോട്ടയുടെ എല്ലാം നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നല്ല ലെയറായിട്ട് ഇതാ നല്ല ലെയറായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയൊക്കെ നല്ല ലെയറാണ്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച ആ നല്ല കിടിലൻ അയില ചാറ് വെച്ചത് കേട്ടോ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഇതിങ്ങനെ നല്ല അയിലച്ചാറിൽ മുക്കിയിട്ടൊന്ന് ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊറോട്ടേനെയും അയിലക്കറീനെയും വെല്ലാനും വേറെ ഒരു പലഹാരത്തിനും പറ്റിയിട്ടില്ല കേട്ടോ. ഒരു കഷ്ണം ഒന്ന് കഴിച്ച് കാണിക്കാം. ഒരു കഷ്ണം പൊറോട്ട എടുത്ത് ആ ചാറിലും മീനിലും കൂടി ഒന്ന് മുക്കിയെടുത്ത് ഒന്ന് വായിലോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ ഓ എന്താ ഒരു ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പർ കിണ്ണം കാച്ചി ടേസ്റ്റാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.